നമ്മുടെ aarattannan ആരാണ് ഏതോ ഒരു തരത്തിൽ ഇടിച്ചെന്ന് കേട്ടല്ലോ ഗൈസ്. aarattannan നല്ല രീതിയിൽ ഇടി കിട്ടി ലുലു മാളി വെച്ചിട്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം ആദ്യം. സംഭവം പുള്ളിക്ക് രണ്ടെണ്ണം കിട്ടണേന്ന് ഞാൻ പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട്. ഇപ്പൊ എന്തായാലും രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. പുള്ളി ഹോസ്പിറ്റലിലൊക്കെയാണെന്നാണ് കേട്ടത്. ആഗ്രഹിച്ചത് വേറൊന്നും കൊണ്ടല്ല, ആ ഒരു കൊണച്ച പടം ആറാട്ട്, ആ ആറാട്ടെന്ന് പറഞ്ഞ പടം ഇറങ്ങി പൊട്ടിപ്പോയത് പോട്ടെ, ആ പണ്ടാരം പിടിച്ച പടം നമുക്ക് തന്ന സംഭാവനയാണ് നമ്മുടെ aarattannan. ആറാട്ടണ്ണനെ നമുക്ക് സഹിക്കാം, പുള്ളി പാവപ്പെട്ടവനാണ്, ഒരു കുഴപ്പമില്ല. ഇങ്ങനെ തുടങ്ങി വെച്ച ഒരു പരിപാടിയുണ്ട്, ഈ തിയേറ്ററിൽ വന്നിട്ട്, ഈ എറണാകുളം വനിതാ തിയേറ്ററിൽ പോയിട്ട് റിവ്യൂ പറയുന്ന പരിപാടി. ഇപ്പോൾ ഓരോ സിനിമ ഇറങ്ങുമ്പോഴും ഈ കീടങ്ങളുടെ എണ്ണം കൂടിക്കൂടി വരുവാണ് ഗൈസ്. ഇവന്മാരെയൊക്കെ നിരോധിക്കേണ്ട സമയം കഴിഞ്ഞ്. ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ് എനിക്ക് aarattannan രണ്ടിടി ഇട്ടുള്ളൂ ഞാൻ ആഗ്രഹിക്കുന്നു. ഉള്ള കാര്യം പറയില്ല, അല്ലാതെ ഇങ്ങനെ എനിക്ക് ദേഷ്യമൊന്നും ഉണ്ടായിട്ടില്ല. പാവപ്പെട്ട മനുഷ്യരാ. ആ ഒരു പരിപാടി ആദ്യം aarattannan വന്ന്, അത് കഴിഞ്ഞിട്ട് മറ്റേ കുണ്ടളപ്പുഴുവിൻ്റെ ഇടം തുള്ളിച്ചാടി എടുത്തുണ്ടല്ലോ അലിൻ ജോസ് പെരേര. അത് കഴിഞ്ഞപ്പോൾ വേറെ കുറെ വിടലുകളൂടെ വന്നിട്ടുണ്ട്. ഇപ്പൊ ടർബോടെ അതിൻ്റെ ഒന്ന് വന്ന കുറെ അവന്മാരെ ഞാൻ കാണിച്ചു തരാം. ഇന്ന് വെട്ടുകിളികളാ. ചുറ്റിയടിക്കും ടർബോ, കയറ്റിയടിക്കും ടർബോ, യവനെയൊക്കെ അടിക്കാൻ ആരും ഇല്ലയോടെ. ജിംബോയ കിംബോയ് എന്നൊക്കെ പറഞ്ഞ് ഇവന്മാരൊക്കെ എവിടുന്ന് വരുന്നു? ഏത് കക്കൂസി നിറഞ്ഞു വരുന്നു അവന്മാര്? സെപ്റ്റി ടാങ്ക് കണ്ട് പൊട്ടിച്ചപ്പോ ചാടി വന്നവന്മാരെങ്ങാണ്ടാന്ന് തോന്നുന്നു. എല്ലാം ഒരുമാതിരിയിലെ കുണ്ടളപ്പുഴുവിന്റെ കൂട്ടിരിപ്പുണ്ട്. അതിന്റെ പൊന്നെണ്ണ അണ്ണൻ തുടങ്ങി വെച്ച പരിപാടിയാ. ഇപ്പൊ കണ്ടല്ല, ഇവന്മാരെയൊക്കെ കേരളത്തിൽ നിരോധിക്കേണ്ട സമയം എന്നേ കഴിഞ്ഞ്. ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ് അണ്ണൻ രണ്ടടിയിടണമെന്ന് ഞാൻ ആഗ്രഹിച്ചത്. എന്തായാലും നമുക്ക് ആ അടിയെ പറ്റി നമുക്ക് സംസാരിക്കാം ഗൈസ്. അണ്ണൻ അടി വന്ന വഴി എവിടെ നിന്ന് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം.
ഇന്നലെ നടന്ന സംഭവം ഒന്ന് പറയാമോ ഞങ്ങളോട്?
ഞാൻ അവിടെ ഒരു മീഡിയക്ക് ബൈക്ക് കൊടുക്കാൻ വേണ്ടി പോയതാണ്.
അണ്ണനെ പാവപ്പെട്ട അണ്ണൻ അവിടെ ഒരു മീഡിയക്ക് ബൈറ്റ് കൊടുക്കാൻ വേണ്ടി പോയത്. അവസാനം വഴി എന്ന് ഏതോ ഒരുത്തൻ പിടിച്ച് അണ്ണനെ ബൈറ്റ് ചെയ്തിഞ്ഞ് വിട്ട്. കഷ്ടം തന്നെ, ഡേ കഷ്ടം തന്നെ.
അപ്പം ഞാൻ അതുകൊണ്ട് മെട്രോളിനെ ഉടനെ കയറിയത് ലുലുമാളിലേക്കാണ്.
ആ ആ
കയറുന്ന സമയത്ത് അവിടെ മുമ്പിൽ വെച്ച് ഈ പറയുന്ന ആളും കൂടെ രണ്ടു പേരുണ്ട്. ഈ പുള്ളി എന്നെ കളിയാക്കി ചോദിച്ചു ആണ്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താണ് ചോദിച്ചത്, എന്നെ കളിയാക്കാൻ കാരണം ചോദിച്ചു. അങ്ങനെ ഒരു തർക്കം പോലെ ആയി.
ഉം, ഉം.
അതിന് ഉള്ളിലേക്ക് കയറിയപ്പോഴേക്ക് ഇയാൾ വന്ന് അടിച്ചു.
ആ ഹാ
പിന്നെ ഞാൻ ഒഴിഞ്ഞു മാറുകയാണ്, പോവുകയാണ്.
ആ ഓക്കെ ഓക്കെ.
പുറകെ വന്ന് അടിക്കുക, എക്സിലേറ്ററിൽ കയറി അവിടെ വന്ന് അടിക്കുക. മൂന്നാൽ തവണ എൻ്റെ പുറകെ വന്ന് അടിച്ചു.
ആ ഹാ.
ചുരുക്കം പറഞ്ഞാൽ ഓടിച്ചിട്ട് അടിക്കുമായിരുന്നില്ലയോ?
പുറകെ വന്ന് അടിക്കുക, പുറകെ വന്ന് അടിക്കുക. അല്ല, അണ്ണൻ പറയുന്നുണ്ടല്ലോ, കളിയാക്കി ചിരിച്ചപ്പോ അണ്ണൻ അങ്ങോട്ട് പോയി എന്താ ചിരിക്കുന്നതെന്ന് ചോദിച്ച്, എന്താ ചിരിക്കുന്നതെന്ന് ചോദിച്ചാലാണ് ഗൈസ് അവൻ ഇങ്ങനെ ഓടിച്ചിട്ട് ഇടിച്ച അണ്ണനെ എസ്കലേറ്റർ കയറി അവിടെ ഇട്ടടിച്ച് ലുലുമാളി വെച്ചിട്ടുള്ള സംഭവം കേട്ടോ. ഓടിച്ചിട്ടിടിക്കുമായിരുന്നു. ഇത് വല്ലാത്തൊരു കഷ്ടം തന്നെ, വല്ലാത്തൊരു കഷ്ടം തന്നെ കേട്ടോ. അത് ഭയങ്കര മോശമായി പോടാ മോനെ, ആരാടാ മോനെ അത് ചെയ്തത്? എന്നാലും അണ്ണൻ ഹോസ്പിറ്റലിൽ കിടക്കുന്ന രണ്ട് ദൃശ്യങ്ങളുണ്ട്, അതുകൂടെ നമുക്ക് കാണാം.
കാലിനുണ്ടോ?
ഇവിടെ മുറിവ്.
കാലിന് കാല് മുറിഞ്ഞോ?
ഇത് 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 ഇത്
ഈ കാലൊക്കെ മുറിഞ്ഞിട്ടുണ്ടല്ലേ?
ഇവിടെ
അതെങ്ങനെ കാല് മുറിഞ്ഞേ? അവിടെയൊക്കെ മുറിഞ്ഞോ? കൈ ഉളുക്കി അവിടെ അടി കിട്ടിയോ?
പിന്നെ ഇവിടെ.
ശോ.
ഇടി കൊണ്ട് ഹോസ്പിറ്റലിലായി, അവിടെ കാലും കൈയൊക്കെ മുറിഞ്ഞൊക്കെ ഇരിക്കുന്നു.
വെച്ചാൽ ഇയാൾക്ക് ഹിയറിംഗ് ഡിസബിലിറ്റി ഒക്കെ ഉള്ള ആളാണ്. പിന്നെ ചെറിയ ADHD പോലത്തെ ചില സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരാളെ പൊതുസ്ഥലത്ത് വെച്ച് ഇങ്ങനെ കയ്യേറ്റം ചെയ്യുന്നതിന് ചിലപ്പോൾ പോലീസ് എന്തായിരിക്കും ചെയ്യാൻ പോകുന്നതെന്ന് അറിയത്തില്ല. എങ്കിൽ പോലും ഇതൊന്നും ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. അതൊരു പാവം മനുഷ്യനാണ്, അയാൾക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉള്ള ആളാണ്. അയാളെ വെറുതെ അങ്ങനെ ഉപദ്രവിക്കരുത്. എവിടെയെങ്കിലും വെച്ച് കിട്ടിയ ആർക്ക് വേണേ ആറാട്ടണ്ണനെയൊക്കെ തല്ലുമൊക്കെ ചെയ്യാം. അയാൾ തിരിച്ചൊന്നും ചെയ്തൊന്നും വരത്തില്ല.
അപ്പൊ കേട്ടല്ലോ നമ്മുടെ ചെകുത്താമ്മൻ പറഞ്ഞ കേട്ടല്ലോ, ആരും ഇനി ആറാട്ടണ്ണനെ പോയി ഇടിക്കില്ല. ആറാട്ടണ്ണനെ ഇടിക്കാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ആളുടെ ചെകുത്താൻ്റെ അടുത്തോട്ട് അവനോട് വെറുതെ ഇരിക്കുക, അവനെണ്ണം കൊടുക്കില്ലെണ്ണം പോയിട്ട്. ഈ ചെകുത്താനൊക്കെ സമ്മതിക്കണം കേട്ടോ. ഇവൻ ഇത്രയും വർഷമായല്ലോ ഫീൽഡ് വന്നിട്ട്, എന്നിട്ട് ഇവനെ ഇതുവരെ അടിക്കുന്നത് നമ്മളിതുവരെ കണ്ടിട്ടില്ല. എങ്ങനെ സാധിക്കുന്നടാ നിനക്ക് ഇത്രയും നാളിങ്ങനെ അടി കിട്ടാതെ നീ എങ്ങനെ പിടിച്ചു നിന്നതൊക്കെ? സമ്മതിക്കണം ചെകുത്താൻ തന്നെ. ആറാട്ടണ്ണനൊക്കെ ഇപ്പഴേ അടിയിട്ടുണ്ടെങ്കിൽ ഇവനൊക്കെ പണ്ടേക്ക് പണ്ടേ അടിയിട്ട സമയം കഴിഞ്ഞ്. എന്തായാലും അടിച്ചവൻ രംഗത്ത് വന്നിട്ടുണ്ട്, അടിച്ചവനെ കിട്ടിയിട്ടുണ്ട്. അടിച്ചവൻ എന്താ പറയാനുള്ളത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അപ്പോ ഞങ്ങൾ സംസാരത്തിന്റെ ഇടയിൽ ഞങ്ങൾ കളിച്ചിരിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഇടയിൽ ഇയാൾ നേരെ വന്ന് മുന്നോട്ട് വന്ന് നമ്മൾ നോക്കുമ്പോ തന്നെ രണ്ടടി മുന്നോട്ട് വരുന്നതാ കാണുന്നത്. അയാൾ വന്നിട്ട് നേരെ ചോദിക്കുന്നത് നീ എന്തിനാ ചിരിച്ചത്? അപ്പൊ എന്റെ മറുപടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കോമഡി ട്രാക്കിൽ തന്നെ നമ്മൾ സംസാരിക്കുന്നത്. ഞങ്ങളെല്ലാവരും എന്താ ചേട്ടാ എന്താ പ്രശ്നം എന്നുള്ള കാര്യത്തിലേക്ക് വരുമ്പോ അയാൾ ഒരു തെരുവാക്കും കൂട്ടി വിളിച്ചിട്ടാണ് പിന്നെ ഒരു തള്ളു കളിയിട്ട് നീ എന്തിനാണ് ചിരിച്ചത്, എന്തിനാ കളിയാക്കി, നിങ്ങൾ എല്ലാവരും കളിയാക്കും, ഇതേപോലെ ഒരുപാട് ആളുകളുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോ തന്തക്ക് വിളിച്ചു ഇതാണ് ഉന്തിയത്. അപ്പോഴാണ് നമ്മളങ്ങോട്ടും നമ്മുടെ കയ്യിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ട് പോയത്.
ആറാട്ടണ്ണനെ ഇടിച്ച് പഞ്ഞിക്കിട്ടത് ഇവനാണ് ഗൈസ്. ഇവൻ്റെ പേര് സൽമാൻ എന്തോ ആണ്. ഇവൻ പറയുന്നത് ഇവർ ലുലുമാളി നിൽക്കുമായിരുന്നു, ഇവനും അവൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ലുലുമാളി നിൽക്കുമായിരുന്നു. അവൻ്റെ കൂടെ ഒരു പെങ്കൊച്ചൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് എന്തോ ഇങ്ങനെ കാഷ്വലായിട്ട് തമാശയൊക്കെ പറഞ്ഞ് കളിച്ചിരിച്ച് അവിടെ നിൽക്കുന്ന സമയത്ത് ആറാട്ടണ്ണൻ ഇങ്ങനെ നേരെ ഇങ്ങോട്ട് വന്നിട്ട് എന്താടാ കളിയൊക്കെ ചിരിക്കുന്നതെന്ന് ചോദിച്ചിട്ട് ഇവനെ പിടിച്ചൊരു തെള്ള്, എന്നിട്ട് തന്തയ്ക്കും അങ്ങ് വിളിച്ച്. ഇതാണ് കാരണം. ആറാട്ടണ്ണൻ അങ്ങോട്ട് ഇവനെ തള്ളിയെന്നാണ് പറയുന്നത്. ആറാട്ടണ്ണൻ അങ്ങനെ തള്ളുമെന്ന് എനിക്ക് തോന്നുന്നില്ലടേ സീരിയസ്ലി. നീ ഇവനെ കയറ്റി പറയുവാണോടാ മോനെ നീ? കാര്യം വെച്ചാൽ ഒന്നാമതെ ആറാട്ടണ്ണൻ പേടിത്തൂറിയ, ഇനി വെറുതെ അങ്ങോട്ട് പോയി തള്ളാൻ അത്രയ്ക്കുള്ള ധൈര്യം അങ്ങേർക്കില്ലെന്നാണ് തോന്നുന്നത്. എന്തായാലും ബാക്കിയോട് ഇവൻ പറയുന്നത് കേട്ടു നോക്കാം.
അതിനുശേഷം അതിന്റെ ഞങ്ങൾ തമ്മിലുള്ളൊരു കച്ചറ, ഞാനും അയാൾ ഈ ആറാട്ടണ്ണനും തമ്മിലുള്ളൊരു കച്ചറ രൂപത്തിലേക്ക് പോകുന്ന സമയത്ത് ഇവിടെ പുറത്ത് പറയാൻ പറ്റാത്ത രൂപത്തിലൊരു സംഭവം ഭയങ്കര തെറിയായിട്ട് പറഞ്ഞ് അവളുടെ കയ്യുമ്മ കയറി പിടിക്കുന്ന സംഭവം.
ആറാട്ടണ്ണൻ ആ അടുത്ത് ആ പെങ്കൊച്ചിൻ്റെ കയ്യിലും കയറി പിടിച്ച് അവളെ പുറത്ത് പറയാൻ പറ്റാത്ത രീതിയിൽ ആറാട്ടണ്ണൻ തെറി വിളിച്ചെന്നാണ് അവൻ പറയുന്നത്. ആറാട്ടണ്ണൻ ഒരു കാട്ടുകോഴിയൊക്കെ തന്നെയാണ്. ഒരു പെണ്ണിൻ്റെ കൈ കയറി പിടിക്കാൻ മാത്രം എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ അണ്ണൻ ചെയ്യൂ? അണ്ണൻ ചെയ്തോ അണ്ണ? ഇനി ഇനിയിപ്പോ ഉള്ളതല്ലോ ആതോ. കുറെ കാലമായിട്ട് പെണ്ണ് കിട്ടാക്കെ നടക്കുമല്ലേ. അപ്പൊ പിന്നെ ഒന്നാമത് ഇപ്പൊ നല്ല മഴയും തണുപ്പൊക്കെയാ. ആറാട്ടണ്ണൻ ആറാടണമെന്ന് തോന്നിക്കാണും, പറയാൻ പറ്റത്തില്ല, മനുഷ്യനല്ലേ പുള്ളേ.
ഇനി അയാളുടെ ഭാഗത്തുനിന്നൊന്നും ഉണ്ടാവൂല എന്നുള്ളൊരു കാര്യം വന്നിട്ടുണ്ട്. ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവള് പരാതി കൊടുക്കാൻ നിന്നിരുന്നത് വനിതാ സെല്ല് മുഖാന്തരമുള്ള അവളെ അങ്ങനത്തെ രൂപത്തിൽ തെറി വിളിച്ചു. അതിന് കറക്റ്റായിട്ടുള്ള തെളിവ് കാര്യങ്ങൾ കയ്യിലുണ്ട്. അതേപോലെ തന്നെ കൈ കയറി പിടിച്ചു എന്നുള്ള സംഭവം വെച്ചിട്ടുള്ളൊരു മൂവിങ് ആയിരുന്നു അത്.
അപ്പൊ അതാണ് സംഭവം. ആറാട്ടണ്ണൻ പരാതി കൊടുത്തെന്നാണ് ഏതോ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത്. ഈ ഒരു ഇഷ്യൂ ഭയങ്കര പ്രശ്നമായപ്പോൾ തന്നെ ഇവർ ഓൾറെഡി പോലീസ് സ്റ്റേഷനിൽ പോയി പോലീസിനെ കണ്ടിട്ടാണ് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയുന്നത്. അതായത് ഇപ്പോൾ ഇവർ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, ആറാട്ടണ്ണൻ ഇനി ഈ കേസുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അവൻ പെണ്ണിനെ ഇറങ്ങി കളിക്കും, വുമൺ കാർഡ് ഇറക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അണ്ണ അതിനുള്ള തെളിവൊക്കെ അവരുടെ കയ്യിലുണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇപ്പം ആരുടെ ഭാഗത്ത് നിൽക്കണമെന്ന് നമുക്കറിയത്തില്ല. ആറാട്ടണ്ണൻ പറയുന്നതാണോ ശരി, അതോ ഇവൻ പറയുന്നതാണോ ശരി എന്ന് നമുക്കറിയത്തില്ല. സോ അന്നേരം ഇതാണ് സംഭവം. ആറാട്ടണ്ണൻ തെറി വിളിച്ച് ആറാട്ടണ്ണൻ പിടിക്കാൻ ചെന്ന് അന്നേരം ആറാട്ടണ്ണൻ എടുത്തിട്ട് ഊക്കി. അതാണ് സംഭവം. എന്തായാലും ലുലു മാളൊക്കെ അല്ലയോ, അവിടെ എന്തായാലും ക്യാമറയും കാര്യങ്ങളൊക്കെ കാണാതിരിക്കത്തില്ല. ഇത് പോലീസ് അന്വേഷിച്ചിട്ട് ആരുടെ ഭാഗത്താണ് ശരി തെറ്റെന്ന് വിചാരിച്ചിട്ട് അവർക്ക് പണി കൊടുക്കണം. അല്ല ചുമ്മാതെ ഒരു പെണ്ണിനെ ഇറക്കി വുമൺ കാർഡ് കളിക്കാനൊന്നും നടക്കുന്ന പരിപാടിയൊന്നുമല്ല. ഒന്നാമത് അങ്ങേര് പേടിത്തൂറിയ, അങ്ങേര് പെണ്ണിനെ കയറി പിടിക്കുമെന്നോ അല്ലെങ്കിൽ അങ്ങോട്ട് പോയി തള്ളുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഉള്ള കാര്യം പറയാമല്ലോ. പിന്നെ മനുഷ്യന്മാരാ, നമുക്ക് ആരെ സപ്പോർട്ട് ചെയ്യാനും പറ്റത്തില്ല. ഇതിപ്പോൾ അവനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല, ഇവരെയും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ആരുടെ ഭാഗത്താ ന്യായവും നമുക്കറിയത്തില്ല. എന്തായാലും ഇതാണ് സംഭവം ഗൈസ്. ആറാട്ടണ്ണന് എന്തായാലും ഇടിയുണ്ട്. എന്തായാലും ആറാട്ടണ്ണന് നല്ല കിട്ടിയിട്ടുണ്ട് പാവപ്പെട്ടവർ. പണ്ടേക്ക് പണ്ടേ എണ്ണം കിട്ടേണ്ടതായിരുന്നണ്ണ, അതിപ്പോൾ കിട്ടിയെന്ന് കൂട്ടിയാൽ മതി. കൂടുതലൊന്നും പറയുന്നില്ല. അപ്പം ശരി, ബൈ.